മദ്യമില്ലാതെ മലയാളിക്കെന്ത് ആഘോഷമെന്ന നിലയിലേക്കാണ് പോകുന്നതെന്ന് തോന്നും ഓരോ തവണയും കുടിയുടെ കണക്ക് പുറത്തു വരുമ്പോൾ. ഇത്തവണയും ഉത്രാടക്കുടിയിലും റെക്കോർഡ് തീർത്ത് മലയാളി മുന്നേറുകയാണ്. ഉത്രാടനാളിൽ മാത്രം ബെവ്കോ ഷോപ്പ് വഴി വിറ്റത് നൂറ്റി മുപ്പത്തേഴ് കോടിയുടെ മദ്യം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൂറ്റി ഇരുപത്തി ആറ് കോടിയായിരുന്നു വിൽപ്പന. പതിനൊന്ന് കോടിയിലധികം രൂപയുടെ അധിക മദ്യമാണ് ഈ വർഷം വിറ്റത്. ഒന്നേ ദശാംശം നാല് ആറ് കോടിയുടെ മദ്യം വിറ്റ കരുനാഗപ്പള്ളി ബെവ്കോ കൗണ്ടർ ഒന്നാം സ്ഥാനത്തും ഒന്നേ ദശാംശം രണ്ട് നാല് കോടി വിൽപ്പനയുമായി കൊല്ലം ആശ്രാമം രണ്ടാം സ്ഥാനത്തും ഒന്നേ ദശാംശം ഒന്ന് ഒന്ന് കോടി വിൽപ്പനയുമായി മലപ്പുറം എടപ്പാൾ മൂന്നാം സ്ഥാനത്തുമെത്തി. കഴിഞ്ഞ ഓണക്കാലത്തെ ബെവ്കോയുടെ എഴുന്നൂറ്റി എഴുപത്തി ആറ് കോടിയുടെ മദ്യവിൽപ്പന ഇത്തവണ എണ്ണൂറ്റി ഇരുപത്തി ആറ് കോടിയായി ഉയർന്നു. ഈ വർഷം ബെവ്കോയുടെ ആറ് ചില്ലറ വിൽപ്പനശാലകളാണ് ഒരു കോടിയിലേറെ രൂപയുടെ മദ്യം വിറ്റത്. കൺസ്യൂമർ ഫെഡ് വഴിയുള്ള വിൽപ്പന കണക്ക് കൂടി പുറത്തു വരുമ്പോൾ മലയാളിയുടെ ഉത്രാടനാളിലെ ഓണക്കുടി നൂറ്റി എഴുപത്തഞ്ച് കോടിയോട് അടുത്തെത്തുമെന്നാണ് സൂചന. News desk, media time.